Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. ജനസേവനത്തിന് പിന്തുണയേകി മകന് കരുതലായ MP K രാധാകൃഷ്ണന്റെ അമ്മ വടക്കേ വളപ്പിൽ ചിന്ന അന്തരിച്ചു. 84 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം.
എപ്പോഴും ചോദിച്ചില്ലേ, ആരും വന്നാലും ചോദിക്കില്ലേ, എന്റെ മോനെവിടെ, എന്റെ മോനെവിടെ എന്ന്. അമ്മ വന്നേച്ചമ്മ ഇവിടെ ഫോണിൽ കൂടി പറഞ്ഞില്ലേ, അമ്മ ഞാൻ രാവിലെ വരാമ്മ, ഞാൻ രാവിലെ വരാമ്മ എന്ന് പറഞ്ഞില്ല. അമ്മ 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 ഞാൻ കുഞ്ഞ വന്നമ്മ അമ്മ അയ്യോ അമ്മ അമ്മ ഞാൻ കുഞ്ഞ വന്നമ്മ അമ്മ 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 അമ്മ
ജനങ്ങൾക്കൊപ്പം ജനസേവനത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് സമൂഹത്തിൽ അടിസ്ഥാന വിഷയങ്ങൾക്കടക്കം ഇടപെട്ട് പ്രവർത്തിക്കുന്ന കെ രാധാകൃഷ്ണൻ മന്ത്രിയായപ്പോഴുള്ള സന്തോഷം അമ്മ ചിന്ന മാധ്യമങ്ങളോട് പങ്കുവച്ചിരുന്നു.
നിങ്ങൾക്കെല്ലാവർക്കും തോന്നുന്ന പോലുള്ള ഒരു സന്തോഷം മാത്രം എനിക്കും. അല്ലാതിപ്പം നിങ്ങൾ സന്തോഷിക്കുന്നേക്കാളും കൂടുതൽ സന്തോഷമൊന്നും എനിക്കില്ല. കാരണം എന്നെക്കാളും കൂടുതൽ ആത്മാർത്ഥ സ്നേഹവും കാര്യത്തോടു കൂടി പെരുമാറുന്നവർ ജനങ്ങളാണ്. അപ്പോൾ അവർക്കാണ് പ്രത്യേകത കൂടുതൽ എന്നാണ് ഞാൻ കരുതുന്നത്.
പൊതുജനങ്ങളുടെ പിൻബലത്തിലും തന്റെ മകന്റെ പ്രവർത്തനങ്ങളിൽ ഏറെ അഭിമാനവും പൂർണ്ണ പിന്തുണയും നൽകിയ നിലവിൽ ആലത്തൂർ MP-യുമായ രാധാകൃഷ്ണന്റെ അമ്മ ചിന്ന വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്നായിരുന്നു മരണപ്പെട്ടത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം.
അമ്മയുടെ വിയോഗ വാർത്ത ഫേസ്ബുക്കിലൂടെയാണ് എംപി പങ്കുവച്ചത്. ജീവിതത്തിൽ എന്നും താങ്ങും തണലുമായിരുന്ന അമ്മ വിട പറഞ്ഞു എന്ന് കുറിച്ചാണ് അമ്മയ്ക്കൊപ്പമുള്ള ചിത്രം കെ രാധാകൃഷ്ണൻ പങ്കുവച്ചത്. ഭർത്താവ് പരേതനായ കൊച്ചുണ്ണി, മക്കൾ കെ രാധാകൃഷ്ണൻ, രതി, രമണി, രമ, രജനി, രവി, പരേതനായ രാജൻ, രമേശ്, മരുമക്കൾ റാണി, മോഹനൻ, സുന്ദരൻ, ജയൻ, രമേശ്. സംസ്കാരം വൈകിട്ട് 5 മണിക്ക് തോന്നൂർക്കരയിലുള്ള വസതിയിൽ വെച്ച് നടക്കും. CCV news, Chelakkara.